ചുറ്റുമല ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിന് മുൻവശത്ത് മണ്ണിടിയാൻ സാധ്യത. ഇതുവഴി വലിയ വാഹനങ്ങൾ കടത്തിവിടുന്നതിനെ ചൊല്ലി ക്ഷേത്ര ഉപദേശക സമിതിയും കിഴക്കേക്കല്ലട ഗ്രാമപഞ്ചായത്തും തമ്മിൽ തർക്കം.
ശക്തമായി മഴ പെയ്ത സാഹചര്യത്തിൽ ചുറ്റുമല ക്ഷേത്രത്തിന് മുൻവശത്ത് കുന്നിടിയാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഇതുവഴിയുള്ള വലിയ വാഹനങ്ങളുടെ സഞ്ചാരം തടസ്സപ്പെടുത്തിയിരുന്നു. മഴയെ തുടർന്ന് ഒരാഴ്ച മുമ്പ് വശങ്ങളിൽ മണ്ണിടിഞ്ഞ സാഹചര്യത്തിലാണ് വലിയ വാഹനങ്ങളുടെ കടന്നുപോക്ക് തടസ്സപ്പെടുത്തിയത്. ക്ഷേത്രത്തിന്റെ മുന്നിലൂടെയാണ് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാൾ, ഹോമിയോ ആശുപത്രി, കൃഷിഭവൻ എന്നിവിടങ്ങളിലേക്ക് പോകുന്നത്. ഇതിനു പുറമെ ഹരിതകർമ്മസേന ശേഖരിക്കുന്ന പ്ലാസ്റ്റിക്കുകൾ ഇവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഈ പ്ലാസ്റ്റിക്കുകൾ നിർമ്മാർജ്ജനം ചെയ്യാൻ കൊണ്ടുപോകുന്നതിനായി വലിയ വാഹനങ്ങളാണ് ക്ഷേത്രത്തിന് മുന്നിലൂടെ കടന്നുപോകുന്നത്.
ഈ കഴിഞ്ഞ മഴയുടെ ദിവസങ്ങളിൽ മണ്ണിടിച്ചിലുണ്ടാവുകയും മല ഇടിയുകയൊക്കെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. ഈ സാഹചര്യത്തിൽ കിഴക്കേക്കല്ലടയിലെ തന്നെ പത്താം വാർഡ് കൊച്ചിലാമൂട്ടിൽ മലയിടിച്ചിലുണ്ടാകുന്ന സമയത്ത് അവിടെ എത്തിയ പഞ്ചായത്ത് സെക്രട്ടറിയെ ഞാൻ ഈ കാര്യം ബോധിപ്പിക്കുകയും ഈ ഇതുപോലെ പഞ്ചായത്തിൻ്റെ കടന്നു പോകുന്ന വലിയ വാഹനങ്ങൾ, അതായത് ഹരിതകർമ്മ സേനയുടെ വേസ്റ്റ് കൊണ്ടുപോകുന്ന വലിയ വാഹനങ്ങൾ ഇതിലേക്കാണ് കടന്നു പോകുന്നത്. അത്തരം വാഹനങ്ങൾ ഈ മഴക്കാലത്ത് ഒഴിവാക്കണമെന്ന് പഞ്ചായത്ത് സെക്രട്ടറിയോട് ഞാൻ ആവശ്യപ്പെടുകയുണ്ടായി. അതിനെ തുടർന്ന് പഞ്ചായത്ത് സെക്രട്ടറി അത് വണ്ടി വിടത്തില്ല എന്ന് എഗ്രി ചെയ്യുകയും ചെയ്തതാണ്.
മഴക്കാലം കഴിയുന്നതുവരെ ഇത്തരത്തിലുള്ള വലിയ വാഹനങ്ങൾ ഇവിടേക്ക് വരുന്നത് ഒഴിവാക്കണമെന്ന് പഞ്ചായത്തിനെ ക്ഷേത്ര ഉപദേശക സമിതി അറിയിച്ചിരുന്നു. എന്നാൽ പ്ലാസ്റ്റിക് മാലിന്യം ശേഖരിക്കുന്നതിനായി വലിയ വാഹനം എത്തിയതോടുകൂടി ക്ഷേത്ര ഉപദേശക സമിതി വാഹനം തടഞ്ഞു. വാഹനം കടത്തിവിടണം എന്ന ആവശ്യവുമായി പഞ്ചായത്ത് അധികൃതരും രംഗത്തെത്തി. ഇത് ഏറെ നേരം തർക്കത്തിനിടയാക്കിയിരുന്നു.
എന്നാൽ ഇന്ന് വന്ന പഞ്ചായത്ത് സെക്രട്ടറി ഒരു വലിയൊരു വാഹനം വേസ്റ്റോട്ട് വന്നിട്ട് ഇത് തുറന്നു കൊടുക്കണമെന്നും അപ്പം ഈ എന്ന് പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ ഞങ്ങളിത് ഈ മലയിടിച്ചിലിൻ്റെ ഭീഷണി കാരണം തുറന്നു കൊടുക്കാൻ പറ്റില്ല, മഴക്കാലത്തിന് ശേഷം മാത്രമേ ഇവിടെ തുറന്നു കൊടുക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പോലീസുകാരോട് വന്നിട്ട് ബലപ്രയോഗത്തിൽ തുറക്കാൻ ശ്രമിക്കുകയുണ്ടായ സാഹചര്യത്തിൽ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുകയും പോലീസുകാരായിട്ട് അധികാരം പോലീസ് അധികാരികളടക്കം ഈ മല ഇടിഞ്ഞാലും വേണ്ടിയില്ല, അവർക്ക് വേസ്റ്റ് കൊണ്ടുപോകണം, ഈ വേസ്റ്റുകൾ ഇവിടെ കൊണ്ടുപോകണം ബലം പിടിക്കുകയും നിർബന്ധം പിടിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ഒരു തരത്തിലും അത് അനുവദിക്കാൻ പറ്റ ഉപദേശ സമിതി വാഹനങ്ങൾ കടന്നു പോകുന്നത് നിർത്തിവെച്ചിരിക്കുകയാണ്. അപ്പം തുടർന്നും അവർക്ക് ഈ വാഹനം അവർ കൊണ്ടുപോകും എന്നുള്ളൊരു പിടിവാശി തന്നെയൊക്കെയാണ്. ആ സാഹചര്യത്തിൽ ഞങ്ങൾ ദേവസ്വം ബോർഡുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്.
ക്ഷേത്ര ഉപദേശക സമിതിയും ഗ്രാമപഞ്ചായത്ത് അധികൃതരും കിഴക്കേക്കല്ലട പോലീസ് സ്റ്റേഷനിൽ വെച്ച് നടത്തിയ ചർച്ചയെ തുടർന്ന് മഴക്കാലം കഴിയുന്നതുവരെ ഇതുവഴി വലിയ വാഹനങ്ങൾ കടന്നു പോകേണ്ട എന്ന് തീരുമാനിച്ചു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള വസ്തുവിൽ കൂടിയാണ് ക്ഷേത്രത്തിന്റെ വശത്തായി പ്രവർത്തിക്കുന്ന സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് വാഹനങ്ങൾ കടന്നുപോകുന്നത്. ക്ഷേത്രത്തിന് മുൻവശത്ത് കൂടിയുള്ള ഈ വാഹന ഗതാഗതം പൂർണ്ണമായും നിർത്തലാക്കുന്നതിനെക്കുറിച്ച് ദേവസ്വം ബോർഡിൽ ആലോചനകൾ ആരംഭിച്ചിട്ടുണ്ട്. News bureau, Kundara.